നമസ്കാരം. മാരുതി സുസുക്കിയുടെ നെക്സ ഷോറൂമിലുള്ള മറ്റൊരു വാഹനത്തിനും 6 എയർ ബാഗ് ഇപ്പോൾ സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. അതായത് XL6 എന്ന് പറയുന്നൊരു വാഹനമാണ്. നമുക്ക് ഓൾറെഡി അറിയാം, 2025 ഏപ്രിൽ മാസം മാരുതി സുസുക്കിയുടെ ചെയർമാനായിട്ടുള്ള RC Bhargava ഈ ഒരു വർഷം അവസാനിക്കുമ്പോഴത്തേക്കും മാരുതി സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളും, അത് നെക്സ ഷോറൂം വഴിയുള്ള വാഹനങ്ങളായിക്കോട്ടെ, അറീന ഷോറൂം വഴിയുള്ള വാഹനങ്ങളായിക്കോട്ടെ, എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായി ലഭിക്കും എന്നുള്ളത്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് XL6 എന്ന് പറയുന്ന മൾട്ടി പർപ്പസ് വെഹിക്കിൾ MPV വാഹനത്തിന് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. പ്രൈസ് ഹൈക്ക് എന്ന് പറയുന്നത് കൃത്യമായിട്ട് കമ്പനി അനൗൺസ് ചെയ്തിട്ടില്ല. അപ്രോക്സിമേറ്റ്ലി 0.08%-ന്റെ ഒരു പ്രൈസ് ഹൈക്ക് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലേക്കുണ്ടായിരിക്കും. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ലോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 11,83,000 മുതൽ 14,83,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ നിലവിലുള്ള പ്രൈസ്. അതായത് നിലവിൽ ഈ ഒരു വാഹനത്തിന് 4 എയർ ബാഗാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്. അതിപ്പോൾ 6 എയർ ബാഗ് ആക്കി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണക്കാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പ്രൈസ് ഹൈക്കാണ്. ഒരു 2 എയർ ബാഗും കൂടെ വരുമ്പോഴത്തേക്കും എത്ര പ്രൈസ് കൂടും എന്നുള്ളത് തീർച്ചയായിട്ടും ആകാംക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്നൊരു കാര്യമാണ്. 9,500 മുതൽ അപ്രോക്സിമേറ്റ്ലി 11,500 രൂപ ആ ഒരു റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ഒരു പ്രൈസ് ഹൈക്ക് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടു XL6-ന് മുമ്പ് എർട്ടിഗയ്ക്കാണ് 6 എയർ ബാഗ് ആക്കിയത്. ആ ഒരു സമയത്ത് അപ്രോക്സിമേറ്റ്ലി 14,000 രൂപയുടെയൊക്കെ ഒരു വർധനവാണ് ഉണ്ടായത്. എന്തായാലും ഈ ഒരു വാഹനത്തിന് 6 എയർ ബാഗ് ആക്കി എന്ന് മാത്രമല്ല, ഈ ഒരു വാഹനത്തിനകത്ത് 3 പോയിൻറ്റ് സീറ്റ് ബെൽറ്റ്, ഏറ്റവും പ്രധാനമായിട്ടും ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് സ്റ്റാൻഡേർഡാക്കി മാറ്റിയിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 360 ഡിഗ്രി ക്യാമറ, അത് മാത്രമല്ല ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം, അതൊക്കെ ഇപ്പോഴും ടോപ്പ് എൻഡ് വേർഷനായിട്ടുള്ള ആൽഫയിലും സീറ്റയിലും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ ഓപ്ഷനിലൊന്നും ഒരു ചേഞ്ചോ കാര്യങ്ങളൊന്നുമില്ല. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കി, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. 1.5 litre 4 cylinder petrol എഞ്ചിനാണ് നിലവിലുള്ളത്. CNGയിലും അവൈലബിൾ ആണ്. 103 BHP പവറും 137 NM ടോർക്കും ഈ ഒരു വാഹനത്തിൻ്റെ 5 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സും ഉണ്ട്. അത് മാത്രമല്ല 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് രണ്ടിലും വരുന്ന പവർ ഫിഗറൊക്കെ സെയിം തന്നെയാണ്, 103 BHPയും 137 NM ടോർക്കും. ഇനി CNGയിലേക്ക് വരുമ്പോഴത്തേക്കും അത് ലിമിറ്റഡ് ആണ്. അതായത് 88 BHP ആയിട്ട് പവർ കുറയുന്നുണ്ട്. 103 BHPയിൽ നിന്നും 88ലേക്ക് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ 137 NM torque പെട്രോളിലുണ്ടെങ്കിൽ, അതായത് 1.5 ലിറ്റർ പെട്രോൾ എഞ്ചിന് 137 NM ടോർക്കാണെന്നുണ്ടെങ്കിൽ അത് CNGയിലേക്ക് വരുമ്പോഴത്തേക്കും 121 NM ടോർക്കായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ്. അത് CNG available ആയിട്ടുള്ളത് അതൊരു ബേസ് വേരിയൻ്റ് എന്നുള്ള രീതിക്ക് കാണുന്നത് സീറ്റ എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഇനി മാരുതി സുസുക്കിയുടെ എറീന ഷോറൂം ആണെങ്കിലും നെക്സ ആണെന്നുണ്ടെങ്കിലും കമ്പൈൻ ചെയ്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 വാഹനങ്ങൾക്ക് മാത്രമാണ് ഇനി 6 എയർ ബാഗ് ലഭിക്കാനുള്ളൂ. അത് ഫ്രോങ്സ് ഉണ്ട്, ഫ്രോങ്സിൻ്റെ ഡെൽറ്റ പ്ലസ് എന്ന് പറയുന്നൊരു വേരിയൻറ്റിൽ 6 എയർ ബാഗ് ഉണ്ട്. പക്ഷേ സ്റ്റാൻഡേർഡായിട്ട് 6 എയർ ബാഗ് ലഭിക്കാനുള്ള വാഹനങ്ങൾ മൂന്നെണ്ണമാണ്. അതിൽ ഫ്രോങ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ഫ്രോങ്സിനായിരിക്കും ഇനി അടുത്തത് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കാൻ പോകുന്നത്. ബാക്കിയുള്ള രണ്ട് വാഹനങ്ങൾ അത് ഇഗ്നിസും എസ്പ്രസോയുമാണ്. ഈ രണ്ട് വാഹനങ്ങളുടെയും ഭാവി തീർച്ചയായിട്ടും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കിലാണ്. എക്സ്പെഷ്യലി ഇഗ്നിസിൻ്റെ കാര്യം. 1400 യൂണിറ്റാണ് 2025 ജൂൺ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 400-ന് മുകളിലാണ്. എന്നാൽ 1300-ന് മുകളിലാണ് എസ്പ്രസോയുടെ കാര്യം. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളും യഥാർത്ഥത്തിൽ ഇനി നിലനിൽക്കുമോ എന്നുള്ളൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം എസ്പ്രസോ എന്ന് പറയുന്നൊരു വാഹനമാണെങ്കിലും ഇഗ്നിസ് എന്ന് പറയുന്ന വാഹനമാണെങ്കിലും ഒരു അപ്ഡേഷൻ വരുന്നുണ്ടോ എന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം എടുക്കുക. കാരണം VVT engine വളരെ നല്ലതാണ്. അത് ഇഗ്നിസിൽ കാണുന്ന എഞ്ചിൻ തന്നെയാണ്. എസ്പ്രസോയുടെ കാര്യമാണെങ്കിൽ പോലും ഈവൻ എറീന ഷോറൂമിലുള്ള ഓൾട്ടോ K10-ന് വരെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയപ്പോൾ ഈ വാഹനത്തിന് മാത്രം ഇപ്പോഴും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടില്ല. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. നമസ്കാരം.